നാട്ടികയിൽ പുലർച്ചെ പാഞ്ഞെത്തിയ ദുരന്തം 5 ജീവനുകൾ അപഹരിച്ചത് നാടിനാകെ നൊമ്പരമായി. മോർച്ചറിക്ക് മുന്നിൽ തളർന്നിരുന്ന ഉറ്റവരെ നഷ്ടപ്പെട്ട ബന്ധുക്കളുടെ ദയനീയ കാഴ്ച ഏവരെയും ദുഃഖത്തിലാഴ്ത്തി.
മദ്യലഹരിയിൽ ലൈസൻസ് പോലുമില്ലാത്ത ക്ലീനർ ഓടിച്ച തടിലോറിയാണ് നാടോടികൾ ഉറങ്ങിക്കിടന്നിരുന്ന സ്ഥലത്തേക്ക് ഇടിച്ചു കയറി ദാരുണ അപകടത്തിനിടയാക്കിയത്. ഉറങ്ങിക്കിടന്ന ഇവരുടെ ശരീരത്തിലൂടെ കയറിയിറങ്ങിയ വാഹനം പിന്നീട് പിന്നിലേക്ക് എടുത്തതോടുകൂടിയാണ് മൃതദേഹങ്ങൾ കൂടുതൽ ചതഞ്ഞരഞ്ഞത്. നല്ല ഉറക്കത്തിലായിരുന്ന ഇവർക്ക് ഇരുട്ടിന്റെ മറവിൽ എന്താണ് സംഭവിച്ചതെന്ന് പോലും മനസ്സിലാകുന്നതിന് മുൻപേ 5 പേരുടെ ജീവൻ നഷ്ടമായി. മൊബൈൽ ഫോൺ വെളിച്ചത്തിലാണ് ചതഞ്ഞരഞ്ഞ മൃതദേഹങ്ങൾ ലോറിക്കിടയിൽ കിടക്കുന്നത് മറ്റുള്ളവർ കണ്ടത്. അപകടസ്ഥലം സ്ഥിരം അപകടമേഖല അല്ലെങ്കിലും റോഡ് പണി നടക്കുന്നതിനാൽ അപകടങ്ങൾ പതിവാണെന്നും ഇവരോട് ഇവിടെ നിന്ന് മാറി താമസിക്കാൻ പോലീസും തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും പലതവണ പറഞ്ഞിട്ടും ഇവർ കൂട്ടാക്കിയില്ലെന്നും ഇനിയും ഒരു അപകടം ഇവിടെ ഉണ്ടാകാൻ പാടില്ലെന്നും Thalikkulam block panchayat president KC Prasad പറഞ്ഞു.
ഇത് ഇപ്പോൾ ഒരു അപകട മേഖലയായിട്ടാണ് നമുക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ ഇപ്പോൾ റോഡിൻ്റെ പണി തുടങ്ങുന്നത് കൊണ്ട് നിലവിലുള്ള റോഡ് ബ്ലോക്ക് ചെയ്തുകൊണ്ട് ആ ബ്ലോക്ക് ചെയ്ത സ്ഥലത്താണ് ഇവർ താമസിച്ചിരുന്നത്. കുറേ വർഷ കാലങ്ങളായിട്ട് അവിടെ തന്നെയാണ് ഇവർ താമസിക്കുന്നത്. പക്ഷേ പലപ്പോഴും ഇവരോട് മാറി താമസിക്കണമെന്ന് പോലീസും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഒക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇവർ ആര് പറഞ്ഞാലും കേൾക്കാത്തൊരു സ്ഥിതി നിലവിലുണ്ട്. അപകടം ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റുന്നതല്ല. ഇവരെ മാറ്റി അടിയന്തരമായിട്ട് ഇവരെ നിലവിലുള്ള സ്ഥലങ്ങളിൽ നിന്നും മാറ്റി താമസിപ്പിക്കേണ്ടതാണത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ ജില്ലാ ഭരണകൂടം ആളുകളും ഒക്കെ വേണ്ടപ്പെട്ട രീതിയിൽ ഇടപെടുന്നുണ്ട്. ഇനിയും ഒരു അപകടം നടന്നുകൂടാ ആ പ്രദേശത്ത്. അപ്പോൾ അതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
റോഡ് പണി നടക്കുന്നതിനാൽ മറച്ചു കെട്ടിയ വലിയ തകര ഷീറ്റ് ഇടിച്ചു തകർത്താണ് അപകടമുണ്ടാക്കിയതെന്നും ക്ലീനർ മദ്യപിച്ചിരുന്നതായും വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് അംഗം CM Nisar പറഞ്ഞു.
കൃത്യമായി ആർക്കും കാണാവുന്ന രീതിയിൽ വളരെ ഹൈറ്റിൽ ഹൈവേ മറച്ചിട്ടുണ്ട്. എന്നാലും ഈ പറഞ്ഞ ഡ്രൈവറല്ല വണ്ടി ഓടിച്ചിരുന്നത്, ക്ലീനറാണ്. അയാൾ അശ്രദ്ധയായിട്ട് മദ്യപാനിയായിട്ടായിരുന്നു മനസ്സിലാക്കാൻ സാധിച്ചത്. രാത്രികാലങ്ങളിൽ ആണ് ഏറ്റവും അപകടം ഉണ്ടാക്കുന്ന രീതിയിൽ. പക്ഷെ അവിടെ കൃത്യമായി മറച്ചിട്ടുണ്ട്. അതെല്ലാം ഇടിച്ച് തെറിപ്പിച്ചിട്ടാണ് ഈ കിടന്നുറങ്ങുന്നവരുടെ മേലേക്ക് പോകാൻ സാധിച്ചത്.
ഒരു നാടിനെയാകെ നടുക്കിയ ദുരന്തമാണിതെന്ന് നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MR Dineshan പറഞ്ഞു. ഹൈവേ നിർമ്മാണത്തിൽ അപാകതയുണ്ടെന്നും ഇനി ഇവിടെ ഒരു അപകടം ഉണ്ടാകാൻ പാടില്ലെന്നും നാട്ടിക സെന്ററിലെ കുപ്പിക്കഴുത്ത് അപകട മേഖലയാണെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
വളരെ സങ്കടകരമായൊരു കാര്യമാണ്. കാരണം നമുക്ക് കാണാൻ പോലും കഴിയണില്ല മോർച്ചറിയിൽ മുന്നിൽ നിന്നിട്ട്. മദ്യപിച്ച് വണ്ടി ഓടിക്കുന്ന ഒരവസ്ഥയിലാണ് ഇത് ഉണ്ടായിട്ടുള്ളത്. ക്ലീനർ നമ്മൾ ഈ ലോറിക്കാരിക്ക് വേണ്ടിയിട്ട് ഒരു നാട് മുഴുവൻ കണ്ണീര് വാർത്തതാണ്. അപ്പോഴാണ് ഇങ്ങനെ ലോറിക്കാർ തന്നെ ഈ രീതിയിലുള്ള ദുരന്തങ്ങൾ വിളിച്ചു വരുത്തുന്നത്. ഹൈവേക്കാർ ഡ്രൈനേജ് തന്നെ കുഴിക്കുമ്പോൾ അതൊരു മാനദണ്ഡം ഇല്ലാണ്ടാണ് അതവിടെ കിടക്കും റോഡ് സൈഡിൽ. അതിൽ വന്ന് വണ്ടികൾ വീഴുക, പിന്നെ ആളുകൾ പെട്ടെന്ന് കാണുമ്പോഴൊന്ന് വണ്ടി നിർത്തുമ്പോൾ കൈ വീണിട്ട് പരിക്ക് പറ്റുക, വ്യാപകമായിട്ട് അപകടങ്ങളാണ്. അവരോടും പല പ്രാവശ്യം പഞ്ചായത്തും MLA-യും നമ്മളെ അധികാരികളൊക്കെ ബന്ധപ്പെട്ടിട്ടും ഹൈവേ അതോറിറ്റി ഒരു നടപടി എടുക്കണില്ല എന്നുള്ളതാണ്.
5 കുടുംബങ്ങളിലെ 15ഓളം പേരടങ്ങുന്ന ഈ നാടോടി സംഘം ഏതാനും മാസം മുൻപാണ് ഇവിടെ എത്തിയത്.
ഇവർ എല്ലാവരും ബന്ധുക്കളുമാണ്. ജനപ്രതിനിധികളും ജില്ലാ ഭരണകൂടവും ഉണർന്നു പ്രവർത്തിച്ചതിനാൽ എല്ലാവരുടെയും മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയ ശേഷം ഉടൻ തന്നെ ബന്ധുക്കൾക്ക് വിട്ടുനൽകാനായി. ഉറ്റവരെ നഷ്ടപ്പെട്ട ദുഃഖത്തിൽ അലമുറയിട്ട് കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി ബന്ധുക്കൾ മോർച്ചറിക്ക് മുൻപിൽ തളർന്നിരുന്ന ദയനീയ കാഴ്ച ഏവർക്കും നൊമ്പരമായി മാറി. TCV News, Thrissur.
Nattika വാഹനാപകടത്തിൽ മരിച്ചവരുടെ മൃതദേഹത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB രാജേഷും ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യനും അന്തിമോപചാരം അർപ്പിച്ചു. മൃതദേഹങ്ങൾ സൂക്ഷിച്ചിരുന്ന ആശുപത്രി മോർച്ചറികളിൽ മന്ത്രിയും ജില്ലാ കളക്ടറും നേരിട്ടെത്തിയാണ് അന്ത്യാഞ്ജലി അർപ്പിച്ചത്. അപകടത്തിൽ പരിക്കേറ്റ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്നവരെയും മന്ത്രിയും ജില്ലാ കളക്ടറും സന്ദർശിച്ചു.